ഇന്ന് നമുക്ക് വെറൈറ്റി ആയിട്ട് ഒരു ചിക്കൻ മക്രോണി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ 2 കപ്പ് മക്രോണി വേവിച്ചത് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ ഉരുളൻകിഴങ്ങ് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് അതെടുത്ത് വെച്ചിട്ടുണ്ട്. കണ്ട, ചെറിയ ക്യൂബ് പോലെയാക്കിയിട്ടാണ് ഞാൻ കട്ട് ചെയ്തേക്കണത് കേട്ടോ. പിന്നെ വേവിച്ച ചിക്കനാണിത്. മഞ്ഞൾ പൊടിയും ഉപ്പും ഇട്ടിട്ട് വേവിച്ച് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്ത് വെച്ചേക്കണതാണ്. പിന്നെ 6 വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതും ഒരു സവാള ചെറുതാക്കി അരിഞ്ഞതും കൂടി എടുത്തിട്ടുണ്ട്. അതൊരു കപ്പ് സവാളയുണ്ട്. പിന്നെ ചിക്കൻ ക്യൂബാണ് എടുത്തേക്കണത്. അത് അതിൻ്റെ ഉള്ളിലുള്ള രണ്ടെണ്ണം ഞാൻ എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആ ഉരുളൻകിഴങ്ങൊന്ന് ഫ്രൈ ചെയ്ത് കൊണ്ടുവരാം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഓയിൽ ചൂടായപ്പോൾ ആ ഉരുളൻകിഴങ്ങ് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയിട്ട് കിട്ടിയാൽ മതി, നല്ല ഫ്രൈ ആവണ്ട. നമുക്കത് അതിലിട്ട് ഇളക്കുമ്പോൾ ഉടഞ്ഞു പോകാത്ത രീതിയിൽ ഒന്ന് ഫ്രൈ ആയി കിട്ടിയാൽ മതി. ഇപ്പോൾ അത് പാകമായിട്ടുണ്ട്. ഇനി നമുക്കത് കോരി ഒരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി അത് മുഴുവൻ കോരിയെടുത്ത് കഴിഞ്ഞിട്ട് ഞാൻ ആ ഓയിലിൻ്റെ അത് മാറ്റിയിട്ട് അതിൽ 2 ടേബിൾ സ്പൂൺ ഓയിൽ മാത്രമാണ് ഞാൻ എടുത്തിട്ടുള്ളൂ. അതിലേക്ക് ഞാൻ ആ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ഞാൻ 1 സ്പൂണ് ബട്ടറാണ് ചേർത്ത് കൊടുക്കണത്. ബട്ടർ അതിൻ്റെ കൂടെ കിടന്ന് മെൽറ്റായിക്കോളും. അപ്പോൾ നമുക്കതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് അതിലേക്ക് ആ സവാള ഇട്ട് കൊടുക്കാം. സവാള നമുക്ക് ഒരു ഗോൾഡൻ കളർ ആവണ വരെ ഒന്ന് വാട്ടിയെടുക്കാം. സവാള ചെറുതായി ഒരു ഗോൾഡൻ കളറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് ആ വേവിച്ച് വെച്ചേക്കണ ചിക്കൻ നമുക്ക് ഇട്ട് കൊടുക്കാം. ചിക്കൻ ഇട്ടിട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ആ 2 ചിക്കൻ ക്യൂബ് പൊടിച്ച് ഇട്ട് കൊടുക്കാം. എന്നിട്ടത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഇനി ഇട്ട് കൊടുക്കാൻ പോണത് കുരുമുളക് പൊടിയാണ്. 1.5 സ്പൂണ് കുരുമുളക് പൊടിയാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ല എരിവ് വേണമെന്നുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ സമയത്ത് 1 സ്പൂണ് ക്രഷ്ഡ് ചില്ലി അതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. ഇത് പൊതുവേ ഈ ഡിഷ് എങ്ങനെയാണെന്നുണ്ടെങ്കിൽ എരിവില്ലാത്തൊരു ഡിഷാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് ഇഷ്ടമാവണ ഒരു ഡിഷാണ് കേട്ടത്. കുട്ടികൾക്ക് മാത്രമല്ല, പ്രായമായവരായാലും അല്ലാത്തവർക്കും ഒക്കെ ഇഷ്ടമാവുന്നതാണ്. അപ്പോൾ ഞാൻ 1.5 സ്പൂൺ അതിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്കൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം.
ഇനി നമുക്ക് അതിലേക്ക് ഉരുളൻകിഴങ്ങ് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അതിട്ട് കൊടുക്കാം. തീ നമുക്ക് ഹൈ ഫ്ലെയിമിൽ തന്നെ ഇരുന്നോട്ടെ കേട്ടോ. അത് കാരണം നമുക്കിത് പെട്ടെന്ന് റെഡിയായി കിട്ടണതാണ്. പിന്നെ മക്രോണി ഇട്ട് കൊടുക്കാം അതിലേക്ക്. മക്രോണി ഞാനതിലേക്ക് മുഴുവൻ ഇട്ടില്ല, കാരണം അത് കൂടുതലാവും തോന്നിയ കാരണം ഞാനതിട്ടില്ല, കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അത് നമുക്ക് നന്നായി യോജിപ്പിച്ച് മിക്സാക്കി എടുക്കാം. ഇനി ഞാനതിലേക്ക് 1 ടേബിൾ സ്പൂണ് റെഡ് ചില്ലി സോസാണ് ഒഴിച്ചു കൊടുത്തേക്കണത്. 2 ടേബിൾ സ്പൂണ് ടൊമാറ്റോ കെച്ചപ്പും കൂടി ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് നന്നായിട്ട് മിക്സാക്കാം. മിക്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മക്രോണി റെഡിയായി. എല്ലാവർക്കും ഇഷ്ടമാവും, കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ഇഷ്ടമാവുന്ന ഒരു റെസിപ്പിയാണ് കേട്ടത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തോളൂ. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, ലൈക്ക് ചെയ്തോളൂ, കമൻറ്റ് ചെയ്തോളൂ, ഷെയർ ചെയ്തോളൂ കേട്ടോ. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ചൂടോട് കൂടിയിട്ട് സെർവ് ചെയ്യാം. അപ്പം ഞാനതിൻ്റെ മുകളിൽ കസൂരി മേത്തിയാണ് ഇട്ട് കൊടുത്തേക്കണത്. അത് ഇഷ്ടമല്ല, അതിൻ്റെ മണമൊന്നും ഇഷ്ടമല്ലാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അത് ഉപയോഗിക്കണ്ട കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. Thank you.